എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഒന്നറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മളിത് ഓർമ്മപ്പെടുത്തേണ്ടത് എവിടെയാണ് സ്ഥലമെന്ന് എല്ലാവരും മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ആദ്യം നമുക്ക് ഈ ഡമ്മീനെ ടീച്ചുകൾ തുടങ്ങി കാണാം. ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയില് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ലേ, ഉം ചെയ്തുകൊണ്ടിരിക്കണേണ്, അടുത്ത ദിവസങ്ങളിൽ വരുമെന്നുള്ളത്. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ചെയ്ത റൗണ്ട് യോക്ക്, ബാക്കും ഫ്രണ്ടും, ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടുള്ള റൗണ്ട് യോക്കിൽ ഇവിടെ പൈപ്പിംഗ് കൊടുത്തിട്ടാണ് ഇതിനൊന്ന് വേർതിരിച്ച് നിർത്തിയേക്കണത് റൗണ്ട് യോക്കായിട്ട്. ഇവിടെ അത്യാവശ്യം നല്ല ഫ്ലീറ്റ് ഒക്കെ കൊടുത്ത് ബാക്ക് ദേ ചുരിദാർ കട്ടാണ് ഇതിനെ ഷേപ്പ് ചെയ്ത് ഇവിടെ പിൻ ചെയ്തേക്കണേനെ. ദേ കണ്ടോ, ചുരിദാർ കട്ടായിട്ട് ചെയ്തേക്കണ ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ ഇത്. അപ്പോ ഇതിന്റെ രണ്ട് കളറാണ് നമ്മൾ ഈ റണ്ണിങ് മെറ്റീരിയൽ ഇപ്പൊ ചെയ്തേക്കണത് ഡബിൾ എക്സലിന്റെ ഒന്നിതും. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാൻ, മാറിപ്പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോ double X L same double X L തന്നെയാണ് ഇതും വന്നേക്കണത്, സെയിം മോഡൽ തന്നെ. പിന്നെ കണ്ടോ, ഫ്രണ്ടില് അതുപോലെ തന്നെ പൈപ്പിംഗ് വെച്ചിട്ട് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് ചുരിദാർ കട്ടായിട്ട് സ്ലീവിന്റെ ലെങ്ത് ഏഴര എട്ട് ഇഞ്ചായിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത് മാക്സിമം കിട്ടണത്. ദേ അത്യാവശ്യം നല്ല ലെങ്ത് ഇതിന് കിട്ടിയിട്ടുണ്ട്. ദേ ഫുൾ ലെങ്ത് അമ്പത്തഞ്ച് ഇഞ്ച് അമ്പത്തഞ്ച് അമ്പത്തി ആറ് ഇഞ്ചോളം ഇതിന്റെ ഫുൾ ലെങ്ത് കിട്ടും. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. കാരണം റണ്ണിങ് മെറ്റീരിയൽ ചെയ്തേക്കണാണ്, നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ. ഡബിൾ എക്സൽ സൈസ് ആണ് ഇത് ചെയ്തേക്കണത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് പറഞ്ഞേക്കാം. ചെസ്റ്റ് സൈസ് അമ്പത് ഇഞ്ചായിരിക്കുള്ളൂ ഇതിന്റെ വണ്ണം വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പാറ്റേണിലുള്ള എക്സലും ലാർജും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എക്സലിന്റെ കളറ് ആ കളറിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കട്ടെ, നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ മാറിപ്പോകും. ഇത് എക്സല്, എക്സലിന്റെ തന്നെ ബ്ലാക്കിൽ ചെയ്തേക്കണത്. ദേ കണ്ടോ, എക്സലിന്റെ കളറ് ഇത് ബ്ലാക്കിൽ, ഇവിടെ റെഡ് ആണ് ഇതിന്റെ പൂവ്. പക്ഷെ ഡബിൾ എക്സലിൽ വരുമ്പോ ഇതിന്റെ ഉള്ളിലത്തെ കളറ് ബ്ലൂ കളറാണ് ഡബിൾ എക്സലില്. ഓക്കെ, അതാണ് ഇതിന്റെ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാനും സെയിം ഐറ്റം തന്നെയാണ്. ഇത് ലാർജില്, ലാർജില് ഇതിന്റെ ഉള്ളിലത്തെ കളറ് ഗ്രീൻ കളറാണ്, ഗ്രീൻ. അപ്പൊ അത് മാറിപ്പോവാതിരിക്കാൻ നിങ്ങളൊന്ന് നോട്ട് ചെയ്താൽ നല്ലതായിരിക്കും. ഇത് ലാർജ് സൈസിലത്തെ സെയിം മോഡൽ തന്നെയുള്ള ഐറ്റം, നാനൂറ്റി എൺപത് രൂപ റേറ്റ്. ഇത് ലാർജ് സൈസ് ഫോർട്ടി ടു ആയിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാ. ലെങ്ത് അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ഇഞ്ചോളം ഇതിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറെ ദിവസമായി ഡബിൾ എക്സലിന്റെ വീഡിയോ ഇല്ലേന്ന് വെച്ചിട്ട് കുറെ പേര് കമന്റ് ചെയ്തായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ഡബിൾ എക്സലും കൂടെ ചെയ്തു വന്നിട്ടുണ്ട്. എല്ലാം മാനസികട്ട് തന്നെയാണ് ചെയ്തേക്കണത്.
ദേ ഇത് ബ്ലാക്കും യെല്ലോ മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ചെയ്തേക്കണത്. ഡബിൾ എക്സൽ സൈസ് ആണ്. അമ്പത് ഇഞ്ചായിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റിന്റെ വണ്ണം വരണത്. ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. അമ്പത്തി നാല് അമ്പത്തഞ്ച് ഇഞ്ച് ഓളം ലെങ്ത് കിട്ടുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരണത് ഏഴര എട്ട് ഇഞ്ചായിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത്. ബാക്കിലും ഫ്രണ്ടിലും ദേ ഇതുപോലെ പ്ലീറ്റ് കൊടുത്ത് നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ചെയ്തേക്കണതാണ്. ഇതതിന്റെ ഓപ്പോസിറ്റ് കളറ് ദേ കണ്ടോ. ഇതൊരു ചെക്ക് ചെക്ക് ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ തന്നെ നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ കളർ മാറിപ്പോവാതിരിക്കാൻ ദേ അടുത്ത് തന്നെ അടുത്ത കളറും കാണിക്കുക കണ്ടോ. ഈ യെല്ലോന് ഒരു വ്യത്യാസമുണ്ട്, യെല്ലോന് ഒരു വ്യത്യാസമുണ്ട് കണ്ടോ. ഇത് നല്ല ഡാർക്ക് ആയിട്ടുള്ള യെല്ലോ ആണ്. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാട്ടോ. അപ്പൊ ഞാൻ എല്ലാം നിവർത്തണില്ല. ദേ ഇത് അതിന്റെ ഓപ്പോസിറ്റ് കളറ്. സെക്ക തേർഡ് വരുന്നത് ദേ ബ്ലാക്കും ഒരു പീകോക്ക് ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ഇതതിന്റെ ഓപ്പോസിറ്റ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്ത് ഞാൻ പറയണത്. ഓക്കെ, ഇത് മജന്ത മജന്ത ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതതിന്റെ ഓപ്പോസിറ്റ്. അടുത്തത് സെയിം സൈസിൽ തന്നെ സെയിം അളവ് കാര്യങ്ങളെല്ലാം അത് തന്നെ, പക്ഷെ ഡിസൈനിൽ ചെറിയൊരു മാറ്റം. കണ്ടോ, ഇത് ചെറിയൊരു ത്രികോണം ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ് ഇതിന് കൊടുത്തേക്കണത്. ബ്ലൂവും ബ്ലാക്കും ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അതിന്റെ തന്നെ യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടാ. അടുത്ത കളറ് ബ്ലാക്കും ഒരു ലൈ ഗ്രീൻ കളറ്. ഏത് ഗ്രീൻ ആണെന്ന് ഒരു സഫയർ ഗ്രീൻ.
ബ്ലൂ പോലെ തോന്നുന്നത് ഗ്രീനാണ്.
വീഡിയോയിൽ ബ്ലൂ പോലെയാണ് തോന്നുന്നത്, പക്ഷെ ഇതൊരു ലൈറ്റ് ഒരു സഫയർ ഗ്രീൻ്റെ ഒക്കെ ഒരു കളറായിട്ട് വരും കേട്ടാ. അടുത്ത കളറ് ബ്ലാക്കും ക്രീമും. ഇന്നിപ്പോ വീഡിയോ വൈകിയാണ് വീഡിയോ വരണത്, കാരണം ഇവിടെ ക്യാമറ വെക്കാനായിട്ട് രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കണായിരുന്നു. ഇവിടെ മുകളിൽ ക്യാമറ സെറ്റ് ചെയ്യാനുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കണായിരുന്നു. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൈകിയാണെങ്കിലും നിങ്ങൾ ഇനി എന്നെ അന്വേഷിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കണത്. ഇത് ക്രീമും ബ്ലാക്കും കോമ്പിനേഷൻ.
ഇത് മജന്ത ബ്ലാക്ക്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. Magenta black combination. Okay, ഇനി നമുക്ക് എക്സൽ സൈസ് കാണാം. എക്സൽ സൈസിലെ മാനസി കട്ട് കാണാം. ഒരുപാട് ഐറ്റംസ് ഇല്ല, കുറച്ച് മാത്രമേ എക്സൽ സൈസിൽ ചെയ്ത് വന്നിട്ടുള്ളൂ. ദേ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആയിരിക്കും കേട്ടോ ചെസ്റ്റ് സൈസ്. അതായത് ഒരു മുപ്പത്തെട്ട് നാൽപ്പത് ഒക്കെ ബ്രാ ഉപയോഗിക്കുന്നവർക്കൊക്കെ നാൽപ്പത് നാൽപ്പത്തിരണ്ടായാലും പ്രശ്നം ഉണ്ടാവില്ല, ഇത് ഓക്കെ ആയിരിക്കും. ഇതിന്റെ ലെങ്ത് വരുന്നത് മാക്സിമം ഫിഫ്റ്റി ത്രീ ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത്. സ്ലീവിന്റെ ലെങ്ത് എപ്പോഴും പറയണ പോലെ തന്നെ ഏഴര എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത് വരാം. ഇതതിന്റെ ഓപ്പോസിറ്റ് ലൈറ്റ് ഓറഞ്ച് ആയിട്ട് വരും, ഓറഞ്ചും മെറൂണും ചേർന്ന കോമ്പിനേഷൻ. ഇത് ബ്ലാക്കും മജന്തയും ചേർന്ന കോമ്പിനേഷൻ. ഇതതിന്റെ ഓപ്പോസിറ്റ്. അടുത്തത് ഇതൊരു പീകോക്ക് ബ്ലൂവിന്റെ ഡാർക്ക് ആയിട്ട്, ഇതതിന്റെ ഓപ്പോസിറ്റ് കോഫി ബ്രൗൺ ആണ്. ഇത് ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. ഇത് ഡാർക്ക്, ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറും മസ്റ്റേർഡ് യെല്ലോ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കുറച്ച് ചുരിദാർ കട്ടുകളാണ്. ചുരിദാർ കട്ടുകൾ എക്സൽ സൈസിൽ ചെയ്തിട്ടുണ്ട്, ലാർജ് സൈസിലെ കുറച്ച് നൈറ്റി കട്ടും ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചുരിദാർ കട്ടുകൾ കാണാം. ഇത് തന്നെയാണ് ഇതിന്റെ ബേസ് കളറ്. അതിൽ ചെറിയ പ്രിന്റുകൾക്ക് മാത്രം മാറ്റം വന്നിട്ടുണ്ട്. ആ പ്രിന്റിന്റെ മാറ്റം അനുസരിച്ച് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു മെറൂൺ കളർ പൈപ്പിംഗ് കൊടുത്ത് ചെയ്തേക്കണതാണ്. എക്സൽ സൈസ് ആണ്, നാൽപ്പത്തി നാലാണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാം. ചുരിദാർ കട്ടിന് പക്ഷേ അമ്പത്തി നാല് അമ്പത്തഞ്ച് ഇഞ്ചോളം ഇറക്കം കിട്ടും. കണ്ടോ, നന്നായിട്ട് അടിഞ്ഞു കിടക്കുന്ന രീതിയിൽ ഇറക്കം ഉണ്ടാവും. നൈറ്റി കട്ടിനാണ് ഇവിടെ കട്ട് ചെയ്ത് പോകുമ്പോൾ ഇറക്കം കുറയണത്. ഇത് ദേ ഇതൊരു ഗ്രീൻ ആണ് ട്ടാ, ഒരു ചാണാപ്പച്ച കളറിലെ പൈപ്പിംഗ് ആണ് ഇതിന് കൊടുത്തേക്കണത്. ഇത് ദേ ഒരു വാടാമല്ലി സെയിം സംഭവം തന്നെയാണ്, വാടാമല്ലി പൈപ്പിംഗ്. ഇതും ഒരു മയിൽപ്പീലി കളറിലെ പൈപ്പിംഗ് കൊടുത്താണ് ചെയ്തേക്കണത്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് കളറിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ചെയ്യൂലേ, മെറൂൺ തന്നെയാണ് ഇത്. കണ്ടോ, ഒന്നിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്തും ഇപ്പുറത്തേക്ക് നമ്മൾ മാറ്റി ചെയ്തേക്കണ മോഡൽ. അടുത്തത് മജന്ത ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതെല്ലാം അഴിക്കാത്തത് ഇവിടെ മടക്കണ ആൾക്ക് എട്ടിന്റെ പണിയായിരിക്കും ഞാൻ കൊടുക്കണത്. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിവർത്താത്തത്. ദേ രണ്ടും വേണമെങ്കിൽ മാറ്റി മാറ്റി കാണിക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ ഇനി മാറിപ്പോണ്ട. അടുത്തത് ഇത്, അടുത്തതും ബ്ലാക്കും ലൈറ്റ് പിസ്ത ഗ്രീൻ, ഡാർക്ക് പിസ്ത ഗ്രീനും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ഓക്കെ, അടു അതിന്റെ ഓപ്പോസിറ്റ്.
ഇത് അടുത്ത ഐറ്റം ഇച്ചിരി കളർഫുൾ ആയിട്ടാണ്. യെല്ലോ ഗ്രീൻ ആണ് ഈ കാണുന്നത്. ഗ്രീനും ബ്ലാക്കും ചേർന്ന ഒരു ഡിസൈൻ ആണ്. അടുത്തത് ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ. ഈ ഒരു ഒന്ന് രണ്ട് ആ ഈ ഐറ്റം ഈ രണ്ട് ഡിസൈനുകളും ലാർജ് സൈസിലാണ് കേട്ടോ. ഞാൻ എക്സൽ എന്നാണ് ആദ്യം പറഞ്ഞത്, പക്ഷെ ഇത് ലാർജ് സൈസാണ് ചെയ്ത് വന്നേക്കണത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ബോക്സ് കട്ട് ബോക്സ് കട്ട് ഇന്നലെ കാണിച്ചായിരുന്നില്ലേ, ബൈ കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ അതിന്റെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നതാണ് ബോക്സ് കട്ട്. ഇതാണ് നമ്മൾ ഇന്നലെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചതിന്റെ കട്ടിങ് ഇതിന്റെ ആയിരുന്നു. അതിന്റെ ഓപ്പോസിറ്റ് ഇതെല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് ഡാർക്കും കൂടെ ചേർന്ന കോമ്പിനേഷനിലാണ് വന്നേക്കണത്. കണ്ടോ, ഇത് ലൈറ്റും ഇതതിന്റെ ഡാർക്കും. പിന്നെ ബ്ലാക്കും ഒരു ക്രീമല്ല, വേറൊരു റയർ കളറാണ് കേട്ടോ ഇത്. അടുത്തത് ഒരു പീച്ചിന്റെ ഒരു ഷെയ്ഡ് ഉണ്ട് ഇതില്, പക്ഷെ പീച്ചും അല്ല ക്രീമും അല്ലാത്തൊരു കോമ്പിനേഷൻ ആണ്. കണ്ടോ, പോസ്. അടുത്തത് ലാർജിന്റെ കുറച്ച് സാധാ നമ്മുടെ മദേഴ്സ് നൈറ്റികള് കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതും കൂടെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. ഇത് ഒരു ലൈറ്റ് ഷെയ്ഡില് രണ്ട് മൂന്ന് കളറുകളുണ്ട്. ഇത് വൈറ്റ് ലാർജ് സൈസ് ആണ്. ലാർജിന്റെ chest size forty two, length fifty three ആയിരിക്കുള്ളൂ ഈ അമ്മക്കെട്ടിന് വരണത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, ഈ വൈറ്റിന്റെ അടുത്ത റെഡ് പൂക്കളായിട്ടുള്ളത്. ഇത് ബ്ലൂവും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. അതുപോലെ തന്നെ ഇച്ചിരി ഡിസൈനിൽ മാറ്റം വന്നിട്ടുള്ള ബ്ലൂവും ബ്ലാക്കും. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് ലൈറ്റ് കളറായിട്ടുള്ളത്. നമ്മുടെ ബാട്ടിക് ഡിസൈനിൽ വന്നേക്കണേ മദേഴ്സ് നൈറ്റി. ഇത് ലൈറ്റ് ക്രീമില് ചെറിയ ഗ്രീൻ കളറിലെ ചെറിയ പൂക്കള്. ഇതും അതുപോലെ തന്നെ ചെറിയ പൂക്കൾ വൈറ്റില്. ലാസ്റ്റ് ഓറഞ്ച് കളറിൽ. അപ്പൊ ഇത്രയാണ് ലാർജ് സൈസിൽ നമ്മൾ ചെയ്തേക്കണത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓർഡർ ചെയ്യണ ഓർഡർ ചെയ്യേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണിച്ചു തന്നെ വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.